ഈ തല്ല് കൊണ്ട പോലീസുകാരൻ അദ്ദേഹത്തിന്റെ മനോവിക്ഷോഭത്തിലാണെങ്കിലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയത് ആ വിഷ്വലുകൾക്കപ്പുറത്ത്. ഇനിയിപ്പോ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ അച്ചടക്ക നടപടി കൂടി എടുത്തു കഴിഞ്ഞാൽ എത്ര തല്ലും ചവിട്ടും ഒക്കെ ഏറ്റാലും ഇതുപോലെ അങ്ങ് തുടരുമെന്ന അവസ്ഥ വരും. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് അതാണോ?
അഭിലാഷ്, ഇവിടെ ഇതിൻ്റെയൊക്കെ ഒരു യഥാർത്ഥ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്. ഇങ്ങനെ പോലീസിനോട് കയർക്കുക, അവരോട് തട്ടിക്കയറുക, അവരെ പ്രഹരിക്കുക, ഇതൊക്കെ ഒരു വലിയ ഒരു നെഗറ്റീവ് ഹീറോയിസം, അതിനെയൊക്കെ ആർഭാടമായി കൊണ്ടാടുന്ന, അതിനെയൊക്കെ ഏറ്റെടുത്ത് ഗ്വാഗ്വാ വിളിക്കുന്ന കുറെ കൂലിപ്പട്ടാളങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ രൂപത്തിലേക്ക് വഷളാവുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ CPM സംബന്ധിച്ചിടത്തോളം അവരൊരു സെൽ ഭരണത്തിന്റെ വക്താക്കളാണ്. അവർക്ക് അങ്ങനെ ജനാധിപത്യത്തോടൊന്നും വലിയ കൂറും കടപ്പാടും ഒന്നും അടിസ്ഥാനപരമായിട്ടില്ല. നമ്മുടെ 957 തൊട്ടുള്ള അവരുടെ ചരിത്രമെടുത്താൽ ഇത്തരത്തിലുള്ള ഒരുപാട് വശങ്ങളും അംശങ്ങളും അവരിൽ കാണാം. എന്നാൽ ഒരു 990കൾക്ക് ശേഷമൊക്കെ അത്തരം പ്രവണതകൾ കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ 2021 തുടർഭരണം ലഭിച്ചതിന് ശേഷമാണ് വീണ്ടും പഴയ പ്രവണതകളും ഇത്തരത്തിലുള്ള പ്രതിലോമകരമായ രീതികളിലേക്കൊക്കെ അവർ മുന്നേറാൻ തുടങ്ങിയത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ നവകേരള യാത്ര നടത്തിയപ്പോൾ പോലീസുകാരും DYFIക്കാരും ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധക്കാരെ നേരിട്ടപ്പോൾ അതിനെയൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് വിളിച്ച് അതിനൊക്കെ ലൈസൻസും ഗ്രീൻ സിഗ്നലും നൽകിയ മുഖ്യമന്ത്രിയൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ശരി
അത്തരത്തിൽ ഈ ഉത്തരം തന്നെ വളഞ്ഞു കിടക്കുമ്പോൾ മോന്തായം വളഞ്ഞു പോകുന്നതിനെ സംബന്ധിച്ച് നമ്മൾ വലിയ തോതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല.
ശരി,
പക്ഷേ ഇവിടെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പോലീസ് പോലീസായി നിലനിൽക്കേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ആവശ്യമാണ്. പോലീസിന് ഒരുപാട് പുഴുക്കുത്തുകളുണ്ടാകാം, പക്ഷേ എന്നാൽ പോലും ഭൂരിഭാഗം പേരും ആ കാക്കിയോട് അന്തസ്സ് പുലർത്തി മാത്രം മുന്നോട്ട് പോകുന്നവരാണ്. അതിൻ്റെ ഒരു വലിപ്പവും മഹത്വവും ഒക്കെ തിരിച്ചറിയുന്നവരാണ്. അതിനെ നമ്മളായിട്ട് ഇടിച്ച് താഴ്ത്താൻ അതിന് അധികാരത്തിൻ്റെയും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയൊക്കെ പിന്തുണ കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സോഷ്യൽ ഫാബ്രിക് ഉണ്ടല്ലോ, ഇതിൻ്റെ ആഭ്യന്തര ക്രമസമാധാന രംഗം അതങ്ങ് കീറിപ്പറിഞ്ഞു പോവുകയാണ്.
തീർച്ചയായും തീർച്ചയായും അതിനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം സംഭവങ്ങളിൽ മാതൃകാപരമായ നടപടികളെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ.
അത്.
വളരെ നന്ദി എന്റെ എല്ലാ പാനലിസ്റ്റുകൾക്കും. Super Prime time അവസാനിക്കുന്നു. നമസ്കാരം.